As everyone is know, like the drug in worldwide is increasing, especially last 5 to 10 years, and unfortunately is affect the young age in worldwide. I think also, and especially in India, is increasing the number because number of population is increasing, and unfortunately because of sometimes the poverty, sometimes lack of learning, lack of knowledge, then it's really like catastrophe, because when you get these kind of drug in the market or in the street, then the number of crime is increasing, and unfortunately it will affect about economic, the health status in the whole community. It's really disaster.
Forka നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിലെ ഭാഗമായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമായിട്ട് ഫോർക്കയ്ക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഇന്നത്തെ യുവതലമുറ, പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ എല്ലാവരും ഈ ലഹരിക്കെതിരെ പ്രവർത്തിക്കേണ്ടവരാണ്. അവരതിന് അടിമപ്പെടാതെ നോക്കേണ്ടത് ആദ്യം തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ബാധ്യതയാണ്. അതുപോലെ സ്കൂളിലെ ടീച്ചർമാർ, അതുപോലെ തന്നെ മറ്റു സാമൂഹിക സംഘടനകൾ, അതിൻ്റെ രാഷ്ട്രീയ സംഘടനകൾ, ഇവരെല്ലാവരും ഇന്ന് ലഹരിക്കെതിരെ ഒരുമിച്ച് നിന്ന് പോരാടേണ്ട ഒരു സമയമാണ് ഇന്നുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇതിന് ഒത്തിരി അടിമപ്പെട്ടവർ ഒരുപാടുണ്ട്. ഒരുപാട് കേസുകൾ ദിവസേന വരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതും പുതിയ തലമുറയെ നമ്മൾ അവരെ ബോധ്യപ്പെടുത്തേണ്ടതും നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടത്തുന്ന ഈ ക്യാമ്പയിനിൽ ഞാൻ ഇതിൻ്റെ ക്യാമ്പയിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. അവർക്ക് എല്ലാവിധ ആശംസകളും. ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ, ന്യൂ ജനറേഷന് വേണ്ടിയുള്ള പുതിയ പരിപാടികൾ അവതരിപ്പിക്കാൻ അവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ലഹരിയിൽ ഇതുപോലെ സ്ത്രീകളും ഒരുപാട് ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അത് ഇതിന്റെ ഭാഗമായിട്ട് അവർക്കും കുറേ ക്ലാസ്സുകൾ ഉപകാരമായിരിക്കും. ഫോർക്ക എന്ന പരിപാടി ഇതിൽ എന്താ പറയുക, ഫോർക്ക നടത്തുന്ന പരിപാടി എല്ലാവർക്കും പ്രചോദനമായിരിക്കണമെന്ന് ആശംസിക്കുന്നു. സ്കൂളിലും അതുപോലെ വീടുകളിലും കുട്ടികൾക്ക് വേണ്ടി ഇതുപോലെ ഒരേ ക്ലാസ്സുകൾ ഉപകാരപ്രദമാണെന്ന്. പിന്നെന്താ, കുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളും ഇതിന് ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട്. അതിൽ നിന്നും മുക്തി നേടാനായിട്ട് ഫോർക്ക ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ദേശീയ കൂട്ടായ്മയായ ഫോർക്ക സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് ഞങ്ങളുടെ ആശംസകൾ അറിയിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുരന്തമാണ് ലഹരി മാഫിയ എന്നുള്ളത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഈയിടെയായി വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ യൂസേജ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഫെഡറേഷൻ കൊടുക്കുന്ന മെസ്സേജുകൾ എല്ലാ കുട്ടികളുടെയും എല്ലാ കുടുംബങ്ങളിലും എത്തണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
4K നടത്തിവരുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം. Forka Riyadh സംഘടിപ്പിക്കുന്ന ലഹരി മുക്ത ക്യാമ്പയിൻ തുടക്കം കുറിക്കുകയാണ്. ഇന്ന് റിയാദിൽ നടക്കുന്ന ഈ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് നമുക്കറിയാവുന്ന കുറേ സംഭവങ്ങൾ, നാട്ടിലെ സംഭവ വികാസങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ അല്ലാതെയും യുവാക്കളിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ ഒരു ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഫോർക്ക ഇത് സംഘടിപ്പിക്കുന്നത് റിയാദിൽ. നിങ്ങളോട് പറയാനുള്ളത്, യുവാക്കളോട് പറയാനുള്ളത് നാളത്തെ ജീവിതത്തെക്കുറിച്ചാണ്. അനന്തമായി നീളുന്ന നമ്മളുടെ ജീവിതം വഴിമുട്ടിപ്പോവരുത്. വഴിമുട്ടിപ്പോയാലുണ്ടാവുന്ന അവസ്ഥ, ആ കുടുംബം ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. പിന്നെ ഏതൊരവസ്ഥ? മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ ലഹരി പ്രവർത്തനങ്ങളുടെയും ഭാഗമായിട്ട് സ്വസ്ഥമായിട്ടുള്ള സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് ആ കുടുംബം വഴി നീങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം നാട് മുഴുവനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രവാസി സമൂഹത്തിലുള്ള ഒട്ടനവധി ആളുകളും ഇതിൽ അകപ്പെട്ടു പോകുന്നു എന്നുള്ള കാര്യം വിസ്മരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ 4Kയുടെ ഈ ഒരു ലഹരി മുക്ത ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ പ്രവർത്തനത്തിലേക്ക് മുഴുവൻ ആളുകളെയും സപ്പോർട്ട് ചെയ്യുന്നതിനടക്കം ഈ ഒരു ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷൻ, അതുപോലെ ബെസ്റ്റ് വേ ഡ്രൈവേഴ്സ് കൂട്ടായ്മ എന്നിങ്ങനെയുള്ള FOK ഒരുപാട് സംഘടനയുടെ നേതൃത്വത്തിന്റെ ഈ ഭാഗമായിട്ട് ഞങ്ങളും ഇതിൽ പങ്കുചേരുകയാണ്. എല്ലാവരും 100% ഇതിന് സപ്പോർട്ടാണ്. നാടിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങളിതാ ഇതിന്റെ ഈ ക്യാമ്പയിന്റെ ഭാഗമാവുകയാണ്.
സൗദി അറേബ്യയിലെ പ്രാദേശിക സംഘടനകളുടെ കൂട്ടായ്മയായ ഫോർക്ക നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് നമ്മൾ ചാവക്കാട്ടുകാരുടെ എല്ലാവിധ സപ്പോർട്ടും തുടർന്ന് ഉണ്ടാവുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഫോർക്കയുടെ ഈ പ്രയത്നം ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
റിയാദിലെ പ്രാദേശിക സംഘടനകളുടെ കൂട്ടായ്മയായ Forka Riyadh സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും.
കേരളത്തിലെ പ്രാദേശിക സംഘടനകളുടെ കൂട്ടായ്മയായ, റിയാദിലുള്ള പ്രാദേശിക സംഘടനകളുടെ കൂട്ടായ്മയായ Forka Riyadh സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ 6 മാസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയൊരു ക്യാമ്പയിനാണ് നമ്മുടെ ഈ ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ആദ്യ ഉദ്ഘാടനമാണ് നടക്കുന്നത്. നമുക്ക്
പ്രിയമുള്ളവരെ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. റിയാദിലെ പ്രാദേശിക കൂട്ടായ്മയുടെ ഒരു അംബർല ഗ്രൂപ്പാണ് ഫോർക്ക. കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാ ഡിസ്ട്രിക്റ്റിലുമുള്ള വിവിധ പ്രാദേശിക പ്രദേശത്തുള്ളതായ എല്ലാവരെയും ഉൾപ്പെടുത്തിയുള്ള ഒരു വലിയ ഒരു സംഘടനയാണ് റിയാദിൽ പ്രവർത്തിക്കുന്ന. ഇതൊരു മഹത്തായ ഒരു ജൈത്രയാത്രയുടെ ഭാഗമായിട്ടുള്ള ഒരു തുടക്കമാണ്. ഇന്ന് നമ്മുടെ സഹൃദയ റിയാദിന്റെ ഈ പ്ലാറ്റ്ഫോമിലാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഫോർക്ക അതിന്റെ സഹൃദയ അതിന്റെ ഒരു ഭാഗമാണ്. മാറി വരുന്ന നമ്മുടെ കാലഘട്ടത്തിൽ പിന്നെ മയക്കുമരുന്ന് ഒരു വലിയൊരു മാരകമായ വിഷമാണ്. ആ വിഷം കുത്തിവെച്ച് നമ്മുടെ ഫ്യൂച്ചർ തലമുറ, നമ്മുടെ യുവത്വമാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വത്ത്. അവരാണ് നമ്മുടെ രാജ്യത്തിന്റെ പുതുതലമുറയെ വാർത്തെടുക്കേണ്ടത്, രാജ്യത്തെ സംരക്ഷിക്കേണ്ടത്. അവര് ഈ ഡ്രഗ്സിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ നാടാണ് നശിക്കുന്നത്, നമ്മുടെ സമൂഹം, നമ്മുടെ കുടുംബം, നമ്മുടെ വ്യക്തിത്വങ്ങളെല്ലാം നശിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഡ്രഗ്സിനെതിരെ അതിനുള്ള ഒരു വലിയൊരു ക്യാമ്പയിൻ, 6 മാസം നിലനിൽക്കുന്ന ഒരു നിതാന്തമായ ഒരു ക്യാമ്പയിനാണ് Forka Riyadh ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും വ്യത്യസ്തങ്ങളായ പരിപാടികളും സെമിനാറുകളും നാട്ടിലും സൗദി അറേബ്യയുടെ വിവിധ പ്രദേശങ്ങളിലുമൊക്കെയും Forka Riyadh സംഘടിപ്പിക്കാനുള്ള ഒരു പ്ലാനാണ്. വലിയൊരു അഭിനന്ദനാർഹമായ ഒരു പ്രവർത്തനമാണ് Forka Riyadh ഈ സംഘടിപ്പിക്കുന്ന ഈ ഒരു വലിയ ക്യാമ്പയിൻ. തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കളെയും നമ്മുടെ യുവതികളെയും നമ്മുടെയൊക്കെ മക്കളെയും നമ്മളെ സഹോദര സഹോദരിമാരെ നമുക്ക് വേണം, നമ്മുടെ നാടിന് വേണം, നമ്മുടെ കുടുംബത്തിന് വേണം. നമുക്കൊക്കെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തു കൊടുക്കേണ്ട എന്ത് രീതിയിലുള്ള സപ്പോർട്ടാണെങ്കിലും നമ്മളെല്ലാവരും കൊടുക്കാൻ തയ്യാറാണ്. അതിനെല്ലാം ശേഷിയുള്ള ഒരു പ്രസ്ഥാനങ്ങളാണ് റിയാദിലെ സംഘടനകളെല്ലാം. ഒരുമിച്ച് മലയാളികൾ ഒരുമിച്ച് ഇന്ത്യൻ സമൂഹം ഒരുമിച്ച് ഈ ക്യാമ്പയിൻ നേതൃത്വം ഏറ്റെടുക്കാൻ മുന്നോട്ട് പോകുന്ന ഇന്നത്തെ ഒരു പ്രവർത്തനത്തിൽ ഫോർക്ക മുന്നിൽ വന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തുടക്കം കുറിക്കുകയാണ്. ഇതിന് ഫോർക്കയുടെ എല്ലാ പ്രാദേശിക സംഘടനകൾക്കും അതിന്റെ പ്രവർത്തകർക്കും ഹൃദ്യമായ അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇതിന്റെ സംഘാടകരായ ഫോർക്കയുടെ നിങ്ങളെല്ലാവരും നാടിന്റെ അഭിമാനമാണ്. നിങ്ങളാണ് യഥാർത്ഥ ദീപശിഖ, ഇന്ത്യൻ ഫ്ലാഗിന്റെ ദീപശിഖ നമുക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ, നമ്മൾ തീവ്രവാദമൊന്നുമല്ല, ഈ ഡ്രഗ്സ് ആണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ മാരക വിഷം. ആറ്റം ബോംബിനേക്കാൾ ഏറ്റവും വലിയ ഒരു മാരകമായ ഒരു ബോംബാണ് ഡ്രഗ്സ്. നമ്മുടെ യുവത്തെ നശിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ നശിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിച്ച് നമ്മുടെ യുവത്വത്തെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ ആവശ്യമാണ്. ഫോർക്ക റിയാദിന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഞാൻ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു.
ലഹരി വിരുദ്ധ ദൗത്യം ഇത് അനിവാര്യമാണ് ഈ കാലഘട്ടത്തിൽ. അത്രയും വളരെ മോശപ്പെട്ട ഒരു കാലാവസ്ഥയാണ് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ. വിദൂരത്ത് പോലും കേട്ടുകൊണ്ടിരുന്ന പല മാരകമായ വിഷ മരുന്നുകളും ലഹരി മരുന്നുകളും ഇന്ന് നമ്മുടെ നാട്ടിലെ കുട്ടികൾ, സ്കൂൾ കുട്ടികളുടെ ഇടയിൽ പോലും സുലഭമാണ്. അതിനെതിരെ നമ്മൾ പ്രതികരിക്കേണ്ട, ഒത്തുചേരേണ്ട സമയം അതിക്രമിച്ചു. എന്തായാലും ഈ 6 മാസം നീളുന്ന ഈ ദൗത്യത്തോട് ഫോർക്ക ഏറ്റെടുത്ത് നടത്തുന്ന ഈ ദൗത്യത്തിൽ എല്ലാവിധ പിന്തുണയും നൽകുന്നു. അതുപോലെ തന്നെ എല്ലാവിധ വിജയാശംസ.
വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. നമുക്കറിയാം, നാട്ടിൽ നിന്ന് നമ്മൾ നിരന്തരം ദിനേന ഓരോ വാർത്തകൾ കേൾക്കുന്നത് ഈ ലഹരിയിൽ നമ്മുടെ യുവത്വം അതിലടിമപ്പെട്ടുകൊണ്ട്.
പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള ഷാബിക്കയുണ്ട്. ഞങ്ങളുടെ ജനറൽ കൺവീനർ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി ജനറൽ കൺവീനർ ഉമ്മർ മുക്കമുണ്ട്. ഞങ്ങളുടെ ശിവാരണി കൺവീനർ ഗഫൂർ കൊയിലാണ്ടി ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ഭാരവാഹികളായിട്ടുള്ള സൈഫ് കായംകുളം, അലക്സ് ഉണ്ട്, നിരവധി. അതുകൂടാതെ മറ്റുള്ള
ഉമ്മർ എന്തെങ്കിലും പറഞ്ഞിട്ട് പറഞ്ഞാൽ.